നമ്മൾ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിന് താഴെ പലരും എഴുതി ചോദിക്കുന്നതാണ്, ഉസ്താദ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ എന്താണ്, റിയാള പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാവരും പൂർത്തിയാക്കി വീട്ടേണ്ടതുണ്ടോ, റിയാളയുമായി ബന്ധപ്പെട്ട് പറയുമെന്ന്. നമ്മൾ ഇതിനോടകം തന്നെ റിയാളയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. പഴയ ആളുകൾക്കൊക്കെ അതറിയാം, പുതിയതായി കടന്നു വന്നവർ, ഈ അടുത്തായി വന്നവർക്കൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയാത്തത്. അപ്പോൾ റിയാളയുമായി ബന്ധപ്പെട്ട് അസ്മാഉൽ ഹുസ്നയുടേതാണെങ്കിലും ഏത് റിയാളയാണെങ്കിലും എന്താണ് റിയാള എന്നുള്ളതും അത് പൂർത്തിയാക്കി വീട്ടിയാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും റിയാള എങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുമായി ചേർത്തിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലുമ്പോൾ റിയാള പൂർത്തിയാക്കിയിട്ട് വീട്ടിയിട്ട് ചൊല്ലുമ്പോഴുണ്ടാകുന്ന അത്ഭുതങ്ങൾ അതായത് ചെയ്തവർക്കറിയാം. എങ്കിലും നമുക്ക് കാമിലായ രൂപത്തിലുള്ള റിയാളകളൊന്നും പുതിയ കാലത്ത് പുതിയ തലമുറയിലെ ആളുകൾക്കൊന്നും പഴയകാല സാബിഖീങ്ങൾ മുൻകടന്നുപോയ ആളുകളൊക്കെ ചെയ്തതുപോലെയുള്ള കഠിനമായ റിയാളകളൊന്നും ചെയ്യാനുള്ള മനക്കരുത്തും ആ രൂപത്തിലുള്ള ആ ഒരു സമയമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ രൂപത്തിലുള്ള റിയാളയെങ്കിലും ചെയ്ത് വീട്ടണം എന്ന് നമ്മളെപ്പോഴും പലപ്പോഴും പറയാറുണ്ട്. ആ ചെറിയ റിയാളയുടെ രൂപവും ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും ദുആ കൊണ്ട് കടപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ച മാത്രമാണ് വരേണ്ടത്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. പലരും ഇവിടെ ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് തിരിച്ചു പോകേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരെ. ഇവിടെ ഒരു ലിസ്റ്റ് ഉണ്ടാകും, ആ ലിസ്റ്റിൽ പേരുള്ളവരെ മാത്രമേ നോക്കാൻ സാധിക്കുള്ളൂ. കാരണം നമുക്ക് അതിന് ശേഷമുള്ള പ്രോഗ്രാമുകളിലേക്കൊക്കെ ഇരിക്കണമെങ്കിൽ കറക്റ്റ് ഷെഡ്യൂൾ നമ്മൾ പാലിക്കണം. അപ്പോൾ കൂടുതൽ ആളുകൾ വന്നാൽ നോക്കാൻ കഴിയില്ല. നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ നമ്മൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം വിഷയങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള ദിക്റുകൾ, അവയുടെ പ്രത്യേക ഫലങ്ങൾ, അവയുടെ കളങ്ങളുടെ ചില മാതൃകകൾ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അസ്മാഉൽ ഹുസ്നയുടെ കളവുമായി ബന്ധപ്പെട്ടതൊക്കെ. അപ്പോൾ നിശ്ചിത സമയങ്ങളിൽ നിശ്ചിത ഉപാധികളോടുകൂടെ ചൊല്ലേണ്ട ചില പ്രത്യേക ദിക്റുകളുണ്ട്.
ഇതിന് പേര് റിയാള. റിയാള എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഉരുക്കഴിക്കുക എന്ന് പറയാം. ഏതെങ്കിലും ഒരു ഇസ്മുണ്ടെങ്കിൽ ആ ഇസ്മുമായി ബന്ധപ്പെട്ടുള്ള കടപ്പാട് പൂർത്തിയാക്കി വീട്ടുക. ആ ഇസ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അതിൻ്റെ ഖാദിമീങ്ങൾ, ആ ഇസ്മുമായി ബന്ധപ്പെട്ട എല്ലാ ശക്തികളെയും കീഴ്പ്പെടുത്താനുള്ള ഒരു മാധ്യമം. ഇങ്ങനെയുള്ള പല രൂപത്തിലും നമുക്കതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മളിവിടെ സംസാരിച്ചത്. ഇപ്പോൾ ഇതൊരു ആലിമീങ്ങളുടെ ഒരു ജാനിബിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഇതിൽ നമ്മൾ സംസാരിക്കേണ്ട ടേംസ് ഇങ്ങനെയല്ല. അത് ഇസ്തുലാഹിയായ ചില പദങ്ങളൊക്കെ ഉപയോഗിച്ച് പറയേണ്ടതാണ്, സാങ്കേതിക പദങ്ങളൊക്കെ. ഇവിടെ നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നിശ്ചിത സമയങ്ങളിൽ നിശ്ചിത ഉപാധികളോടുകൂടെ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ഒരു ഇസ്മുണ്ടെങ്കിൽ ആ ഇസ്മുമായി ബന്ധപ്പെട്ട കടപ്പാട്, അതിങ്ങനെ കുറേ സമയം ചൊല്ലുമ്പോൾ ആ ഇസ്മിൽ നമ്മൾ ലയിച്ചു ചേരുന്ന ആ ഇസ്മുമായി ബന്ധപ്പെട്ട കടപ്പാട് പൂർത്തീകരിച്ച് വീട്ടുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നിശ്ചിത സമയങ്ങളിൽ നിശ്ചിത ഉപാധികളോടെ ചൊല്ലേണ്ട ചില ദിക്റുകൾ എന്ന് നമുക്ക് പറയാം. അതിനെ റിയാള എന്ന് പറയുന്നത് നമുക്ക് താൽക്കാലികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പോൾ ചില ദിക്റുകൾക്ക് ഇങ്ങനെ ഒരു ഉപാധി ഇല്ല, എല്ലാ ദിക്റുകൾക്കും ഇങ്ങനെ ഒരു ഉപാധി ഇല്ല, എല്ലാ ദിക്റുകളും ഇങ്ങനെ ചൊല്ലിയാലേ സ്വഹീഹാകൂ എന്നുമല്ല. പക്ഷേ ഇതൊരു ഉന്നതമായ മർത്തബയിലേക്കും സ്ഥാനത്തിലേക്കും എത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ചില ഇസ്മുകളും ചില ദിക്റുകളും ചില ദുആകളൊക്കെ ആർക്കും എപ്പോഴും എവിടെയും എങ്ങനെയും ചൊല്ലാം. പക്ഷെ ചിലതിന് നിശ്ചിത എണ്ണം ചൊല്ലണമെന്ന ഉപാധിയുണ്ട്. നമ്മൾ ആദ്യം റിയാളയുമായി ബന്ധപ്പെട്ട് പറഞ്ഞതൊക്കെ ഖൽവത്തിൽ മാത്രമേ ചൊല്ലാൻ പറ്റൂ. ഖൽവത്തിൽ മാത്രമേ എന്ന് പറഞ്ഞാൽ ഖൽവത്തിൽ ചൊല്ലുമ്പോഴാണ് അതിന് കൂടുതൽ ഫലം ലഭിക്കുക. എന്നാലാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഫലം നമുക്ക് നേടിയെടുക്കാനും സാധിക്കുകയുള്ളൂ. ആ സമയത്ത് തന്നെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ വയറ് കാലിയായിരിക്കണം, ആമാശയം കാലിയായിരിക്കണം, ഉറക്കമൊഴിക്കണം. അങ്ങനെ ഉറക്കമിളച്ച് വിശപ്പ് അനുഭവിച്ച് നിശ്ചിത ദിവസങ്ങളിൽ അത് മുടങ്ങാതെ തുടരുകയും ചെയ്യുകയും വേണം. നമ്മൾ ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാളയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരു 10 വീഡിയോൻ്റെ അടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മളതിൻ്റെ റിയാളയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട എല്ലാ വിഷയങ്ങളും നമ്മൾ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആ വിഷയത്തിലേക്ക് നമ്മളതിൻ്റെ രൂപത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഖൽവത്തിൽ ചൊല്ലുന്ന ഇസ്മുകൾക്ക് വലിയ പ്രത്യേകതകളുണ്ട്, പ്രത്യേക ഫലങ്ങളുണ്ട്, അത് അനേകമുണ്ട്. അതൊരു അനിഷേധ്യമായ യാഥാർത്ഥ്യവുമാണ്. നമ്മൾ ഖൽവത്തിലിരുന്ന് ചൊല്ലുമ്പോൾ, ഏകാന്തമായിരുന്ന് ചൊല്ലുമ്പോൾ മനുഷ്യൻ്റെ ഇതര ജീവികളുടെയൊക്കെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാ എന്ന ചിന്തയിൽ മാത്രം ചൊല്ലുന്ന സമയത്ത്. പക്ഷെ ഇങ്ങനെ ഖൽവത്തിലിരുന്നൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ഇസ്മ അനേകം തവണ ഇങ്ങനെ അതിൻ്റെ റിയാളയൊക്കെ വലിയ റിയാളകളൊക്കെ പൂർത്തിയാക്കി വിട്ടുമ്പോൾ അതിന് യോഗ്യനായ ഒരു ഷെയ്ഖിൻ്റെ, ഒരു ജ്ഞാനഗുരുവിൻ്റെ ഒരു സമ്മതം, ഇജാസത്ത് വാങ്ങിച്ചേ അത് ചൊല്ലാവൂ എന്നുള്ളതാണ്. ആ ശിഷ്യന് ഗുരുവിൻ്റെ ഒരു തെർബിയത്ത്, ഒരു മാർഗദർശനം എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ചെയ്യും. നമ്മളിപ്പോൾ ഈ ഇതൊക്കെ എന്താ ഷെയ്ഖുമാരൊക്കെ അവരവരുടെ മുമ്പിൽ വന്നിരിക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർ തെരഞ്ഞു കൊടുക്കുന്ന, എടുത്തു കൊടുക്കുന്ന, സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ഇസ്മകൾക്കൊക്കെ ചില രൂപങ്ങളൊക്കെ ഉണ്ട് എടുത്തു കൊടുക്കാൻ. അപ്പോൾ ഒരാൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ അയാൾക്ക് ആപ്റ്റായിട്ടുള്ള, യോജിച്ചിട്ടുള്ള ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ ഏത് ഇസ്മാണെന്ന് മനസ്സിലാക്കാൻ ആ ഷെയ്ഖിന് നല്ല കഴിവുണ്ടായിരിക്കും. അവിടെ ഇരുന്ന് നമ്മുടെ മുമ്പിലിരുന്ന് അവർ സംസാരിക്കുമ്പോൾ ആ ഷെയ്ഖിനത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും? അയാൾ സംസാരിക്കുമ്പോൾ അയാളുടെ ശരീരപ്രകൃതി മനസ്സിലാക്കിയിട്ട് അയാളുടെ വിഷയങ്ങളുമായി യോജിച്ച് നിൽക്കുന്നത്, അയാളുടെ ജീവിത സാഹചര്യങ്ങളുമായി യോജിച്ച് നിൽക്കുന്നത്, അങ്ങനെ ആ ഷെയ്ഖിൻ്റെ സമ്മതപ്രകാരം അയാൾ ആത്മാർത്ഥമായിട്ട് ആ ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വലിയ ഗുണങ്ങൾ അവന് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് തീരുമാനിക്കാൻ ആ ഗുരുവിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ ആ ഗുരുവിൻ്റെ മുമ്പിൽ ആ ആളിങ്ങനെ ഇരിക്കുകയായിരിക്കും. ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടി പറയും. അങ്ങനെ ചൊല്ലാൻ വേണ്ടി പറയുമ്പം ആ ഷെയ്ഖ് ഗുരു അത് കൃത്യമായി ശ്രദ്ധിച്ച് സാഗൂതം കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശിഷ്യൻ്റെ പ്രകൃതങ്ങൾ നോക്കി മനസ്സിലാക്കുകയും ചെയ്യും. അതിനിടയിൽ ചില ഇസ്മുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചില ഫീലിങ്സുകളൊക്കെ ഉണ്ടാകും. എങ്ങനെ ചിലപ്പോൾ തണുപ്പ് അനുഭവപ്പെടും, ചിലപ്പോൾ കോരിത്തരിപ്പ് അനുഭവപ്പെടും. ആ പ്രകൃതിയിൽ പ്രകൃത വ്യത്യാസം ഇങ്ങനെ ഉണ്ടാകുന്നതൊക്കെ ആ ഒരു ഷെയ്ഖിനത് തിരിച്ചറിയാൻ സാധിക്കുന്നുള്ളതാണ്. ഇങ്ങനെ അയാളുടെ ശരീരം വിവരണമാകുന്നതും അതേപോലെ തന്നെ അയാളുടെ മൂമെൻസും അയാളുടെ ഭാവപ്രകടനങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതെല്ലാം നോക്കിയിട്ടാണ് ഒരു ഷെയ്ഖ് അവർക്കൊരു ഇസ്മൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കൊടുക്കുക. അങ്ങനെ ഖൽവത്തിലിരുന്ന് അതങ്ങനെ ചൊല്ലാൻ വേണ്ടി കൊടുക്കുന്നു, ചൊല്ലാൻ കൽപ്പിക്കുന്നു, അത് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ വേണ്ടി പറയുന്നു. ഒരുപാട് ഉപാധികൾ, കണ്ടീഷൻസുകൾ, ചില പഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതിനനുസരിച്ച് അത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അത് എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ അവർ ചൊല്ലുന്നത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറിക്കുകൊള്ളുന്ന പ്രയോഗമായിട്ട് ആ ഇസ്മ തീരും. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ മുമ്പിലിരുന്ന് നമ്മളതിൻ്റെ എല്ലാ വിഷയങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ആ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുക. അപ്പോൾ ആ വന്നിരിക്കുന്ന ആളുടെ അനാസിറുകൾക്കൊത്ത ഇസ്മായിരിക്കും തിരഞ്ഞെടുക്കുക. ആ രൂപത്തിൽ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏത് ഇസ്മാണെന്നുള്ളത് നമുക്കിഷ്ടമുള്ള ഇസ്മായിരിക്കില്ല. നമ്മൾ അവരുടെ മുമ്പിൽ, ഷെയ്ഖുമാരുടെ മുമ്പിൽ ചെന്നിരുന്ന്, നമ്മുടെ ഗുരുവര്യരുടെ മുമ്പിൽ ചെന്നിരുന്ന് നമ്മൾ ചെയ്യുമ്പം അതിനനുസരിച്ചുള്ള ഒരു ഇസ്മ നമ്മുടെ മുമ്പിലേക്ക് വരും. അതിനേക്കാൾ ഉചിതമായിട്ടുള്ള നമ്മൾ ചിന്തിക്കുന്ന രൂപത്തിനേക്കാൾ നല്ല രൂപമായിരിക്കും നമുക്ക് ലഭിക്കുക. അങ്ങനെ ചെല്ലുമ്പോൾ ഇസ്മിന് ചൈതന്യവും അതിന് വീര്യവും കൂടും. നല്ല രൂപത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ കാരണമാകുമെന്നുള്ളതാണ്. ചിലപ്പോൾ ഇസ്മുകൾ ചൊല്ലുന്ന സമയത്ത് ശരീരത്തിൽ നിറമാറ്റങ്ങൾ വരെ തോന്നിക്കും, നിറമാറ്റങ്ങൾ സംഭവിക്കും. അത് ആ ഇസ്മിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ട് എഫക്റ്റും ഉണ്ട്. അത് ആ ഷെയ്ഖിനെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങനെ ആവർത്തിക്കുമ്പോൾ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ഇസ്മുകളെല്ലാം നിർണയിച്ചു കൊടുക്കും. ആ ഇസ്മുകൾ ഖൽവത്തിലിരുന്ന് ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്യും. ചില സമയത്ത് നമ്മൾ ഷെയ്ഖുമാരുടെ അടുക്കൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാളൊക്കെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിക്റിൻ്റെ റിയാളൊക്കെയോ ഒക്കെ മറ്റൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഏതെങ്കിലും ഒരു വിഷയം ഇജാസത്തിന് വേണ്ടിയിട്ട് റിയാളൊക്കെ വേണ്ടിയിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവർ നമുക്ക് നൽകുന്നത് നമ്മൾ ഉദ്ദേശിച്ചതായിരിക്കില്ല. ചിലപ്പോൾ അസ്മാഉൽ ഹുസ്നൻ്റെ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് തരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ വേണ്ടിയിട്ടാണ് തരിക, ചിലപ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ചൊല്ലാൻ വേണ്ടിയിട്ടാണ് തരിക. അപ്പം അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലായിരിക്കില്ല നൽകുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു വിമുഖത ഉണ്ടാകാൻ പാടില്ല. ഒരു ഷെയ്ഖ് നമുക്ക് എന്താണോ പറഞ്ഞിരുന്നത് അത് പൂർണ്ണ സമ്മതത്തോടുകൂടെ നല്ല മനസ്സാന്നിധ്യത്തോടുകൂടെ അത് കേട്ട് മനസ്സിലാക്കിയിട്ടത് ചൊല്ലുകയാണ് വേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ദിക്റായിരിക്കും ചൊല്ലുക. നമ്മൾ ഉദ്ദേശിച്ചത് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരിക്കുക. പക്ഷെ അവിടെയും സിറ് കിടക്കുന്നുണ്ട്, രഹസ്യം കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മാണല്ലോ അവൻ ചോദിച്ചിരുന്നത്. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഷെയ്ഖ് പറഞ്ഞ ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവനക്ക് ചിലപ്പോൾ ഒരു ഇൽഹാമ് വന്നേക്കാം. ഒരു ഇൽഹാമിലൂടെ, ഒരു ദർശനത്തിലൂടെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടിയുള്ള നിർദ്ദേശം വരും. അങ്ങനെ അയാൾക്ക് ഒരു അഭൗതികമായ രൂപത്തിൽ അവൻ്റെ മുമ്പിൽ ആ ഇസ്മ കിട്ടപ്പെടുകയാണ്. അങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടെ ഒരു പവർഫുള്ളാണ് അതല്ലേ, ഒരു അഭൗതികമായ രൂപത്തിൽ കിട്ടുകയാണ് ഒരു ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ അനുഭവങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അയാളതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സൗഭാഗ്യങ്ങളുടെയും ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും വാതായനങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അങ്ങനെ അവൻ ഉന്നതങ്ങളിലേക്ക് എത്തുന്നു, അവൻ്റെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ തീരുന്നു. ഏത് പ്രതിസന്ധികളിലും അവനക്ക് ആ ഇസ്മ മാത്രം ചൊല്ലേണ്ട ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. ചില പ്രത്യേക ഫലങ്ങളുള്ള ഇസ്മുകളുണ്ട്. ആ ഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി ഇസ്മുകൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ എണ്ണം അനുസരിച്ചാണ് ചൊല്ലേണ്ടത്. ദിക്റുകൾ ചൊല്ലുന്നതിന് കൃത്യമായ എണ്ണങ്ങളുണ്ടോ? ചിലരൊക്കെ നിഷേധിക്കുന്നവരാണ്. നമുക്ക് എത്രയും ചൊല്ലിക്കൂടെ എന്ന് ചോദിച്ചാൽ എണ്ണം കൃത്യമായി പറയപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആ എണ്ണം അനുസരിച്ച് തന്നെ ചൊല്ലിയാലാണ് ആ എണ്ണം ചൊല്ലിയതിൻ്റെ പ്രതിഫലം ലഭിക്കുക. നിസ്കാരത്തിന് ശേഷം 33 തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലണം, 33 തവണ അൽഹംദുലില്ലാഹ് ചൊല്ലണം, 33 തവണ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. ഇവിടെ ഒരാൾ 33 ഒഴിവാക്കിയിട്ട് 44 ചൊല്ലുന്നു, അല്ലെങ്കിൽ 100 തവണ ചൊല്ലുന്നു. എന്നാൽ ആ 100 തവണ ചൊല്ലിയതിൻ്റെ പ്രതിഫലം അവന് കിട്ടും, 44 തവണ ചൊല്ലിയതിൻ്റെ പ്രതിഫലം കിട്ടും. പക്ഷെ 33 തവണ ചൊല്ലിയാൽ അവന് ലഭിച്ചിരുന്ന വലിയൊരു പ്രതിഫലമുണ്ടായിരുന്നു. ആ പ്രതിഫലം അവനക്ക് നഷ്ടമാകുകയും ചെയ്യും. അപ്പോൾ ചില പ്രത്യേക ഫലങ്ങളുള്ള ഇസ്മുകൾ, ആ ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള ചില എണ്ണങ്ങളുണ്ട്. ആ എണ്ണങ്ങൾക്കനുസരിച്ച് തന്നെ ചൊല്ലാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. ദിക്റിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് സൂഫിയത്തൊക്കെ സംസാരിക്കുന്നത് ആത്മീയ ലോകത്ത് സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന വലിയ വലിയ പണ്ഡിത മഹത്തുക്കളൊക്കെ ആത്മജ്ഞാനികളൊക്കെ സംസാരിക്കുന്നത് ദിക്റുകളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിത്യേന ചൊല്ലുന്ന ദിക്റാണ്. എപ്പോഴെങ്കിലും ചൊല്ലുന്നതല്ല, ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും പതിവായി ചൊല്ലുന്ന ദിക്റാണ് ദിക്റുകളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞതെന്ന്. നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന ദിക്റുകളാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ദായിമായി ചെല്ലുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ സാഅത്ത്, അത് ഏകദേശം ഒരു മണിക്കൂർ സാഅത്ത് എന്ന് പറയുന്നത് അത് 15 ദർജയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് കാലം കണക്കാക്കി ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്. ഋതുക്കളുടെ മാറ്റങ്ങളനുസരിച്ച് അവയിലും മാറ്റമുണ്ടാകും. സൂര്യൻ തെക്കോട്ടും വടക്കോട്ടും രാശികളിലേക്കൊക്കെ ചായുന്നതിനനുസരിച്ചാണ് ഈ മാറ്റങ്ങളൊക്കെ വരുന്നത് അല്ലേ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ പ്രകൃതിയോട്, ഓരോ ത്വബായിനോട്, അവനവൻ്റെ വിഷയങ്ങളോട് യോജിക്കുന്ന രൂപത്തിലുള്ള ഇസ്മുകളൊക്കെ മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ദിക്റിന് ചില പ്രത്യേക ഷർത്തുകളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് മനക്കരുത്തു നിശ്ചയദാർഢ്യവും മനസ്സാന്നിധ്യവും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദൃഢവിശ്വാസത്തോടുകൂടെ, നല്ല മനക്കരുത്തോടുകൂടെ, വിശ്വാസത്തോടു കൂടെയാണ് ചെയ്യേണ്ടത്. നീയത്ത് നന്നാക്കലും നാവും കൽബും തമ്മിൽ ഐക്യമുണ്ടായിരിക്കലും അനിവാര്യമാണ് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ.
ദിക്ർ അതിൻ്റെ മർമ്മലോകങ്ങളിൽ ചെന്ന് പതിക്കാൻ ഇതൊക്കെ വളരെയധികം അനിവാര്യമാണ്. ശുദ്ധി നിർബന്ധമാണ്. ഇത്തരം ദിക്റുകൾ റിയാളയുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ വുളു മുറിഞ്ഞാൽ ഉടനെ പുതുക്കണം. അള്ളാഹുവിനെ പ്രാപിക്കാൻ അത് കൂടാതെ കഴിയൂല, വുളു ഇല്ലാണ്ട് കഴിയൂല. അപ്പോൾ ദായിമുൽ വുളു ആകാൻ പൊതുവേ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. ദായിമുൽ വുളു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ ദായിമുൽ വുളു ആയിരിക്കും. അതിനൊരു ചെറിയ പോളിസി കണ്ടെത്തിയാൽ മതി. നമ്മൾ എന്താ ബാത്റൂമിലേക്കൊക്കെ പോകുന്നത് ഏത് സമയത്താക്കാം? വുളു എടുക്കുന്നതിൻ്റെ മുമ്പാക്കാം. അങ്ങനെ ആക്കിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മളിപ്പോൾ ളുഹറിന് വാങ്കൊടുക്കാൻ വേണ്ടി വാങ്കൊടുത്തു, എന്നാൽ നമ്മൾ നിസ്കരിക്കണമല്ലോ എന്തായാലും സമയത്തിൻ്റെ ആദ്യത്തിൽ തന്നെ. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഫ്രഷാകുക. ബാത്റൂമിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നിർവഹിച്ച് പ്രാഥമിക കർമ്മങ്ങളൊക്കെ വളരെ വേഗത്തിൽ നിർവഹിച്ച് വുളു എടുത്ത് നിസ്കരിക്കുക. എന്നിട്ട് അങ്ങനെ അസർ വരെ അങ്ങനെ വുളുവോട് കൂടെ അങ്ങനെ പോകാൻ പരമാവധി ശ്രമിക്കുക. പിന്നെ ചെറിയ ഉറക്കമൊക്കെ ഉറങ്ങുമ്പോൾ വുളു സ്വാഭാവികമായിട്ടും മുറിയും. അങ്ങനെ നമ്മൾ ഉണരുമ്പോൾ വീണ്ടും വുളു എടുക്കുക. അങ്ങനെ ദായിമുൽ വുളു ആകാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത് കാരണമായിട്ട് തന്നെ വലിയ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് അള്ളാഹുവിനെ പ്രാപിക്കാനുള്ള, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, അള്ളാഹുവിലേക്ക് ലയിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ് യഥാർത്ഥത്തിൽ ദായിമുൽ വുളു ആയിരിക്കുക എന്നുള്ളത്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ദായിമുൽ വുളു ശീലിച്ച ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഇത്തരം കഠിനമായ റിയാളകളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നല്ല യോഗ്യനായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശമില്ലാതെ സ്വന്തം അഭിപ്രായമനുസരിച്ച് ഖൽവത്തിലൊക്കെ കടന്നിട്ട് നമ്മൾ ചൊല്ലുമ്പോൾ, ദിക്റുകളൊക്കെ ആ രൂപത്തിൽ ചൊല്ലുമ്പോൾ ഒരു പക്ഷേ അത് ഗുണത്തിലേറെ പലപ്പോഴും ദോഷം ചെയ്യും. അങ്ങനെ ദോഷം ചെയ്ത അനുഭവങ്ങളുമുണ്ട്. കാരണം അത് ഒരു പ്രത്യേക ആത്മീയമായ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ പറഞ്ഞതിപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലാനോ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ 100 തവണ ചൊല്ലാനോ ഒന്നല്ല. നമ്മൾ ഖൽവത്തിലൊക്കെ ഇരുന്ന് പഥ്യങ്ങളൊക്കെ പാലിച്ച് അള്ളാ എന്ന ചിന്തയിൽ അനേകായിരം തവണ ഏതെങ്കിലും ഒരു ദിക്റൊക്കെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ഖൽവത്തിലൊക്കെ ഇരുന്ന് ചൊല്ലൂലേ, അങ്ങനെ ചൊല്ലുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അത് പലപ്പോഴും നമ്മളൊരു ഗുരുവിൻ്റെ നിർദ്ദേശമില്ലാതെയൊക്കെ ചൊല്ലുമ്പോൾ അത് ഗുണത്തേക്കാളുപരി ദോഷം ആയി സംഭവിച്ചേക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്നാൽ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകൾ നിത്യേന ചൊല്ലൽ, പതിവാക്കൽ, ഇതിനൊന്നും ഒരു ഗുരുവിൻ്റെ ഉപദേശമോ സമ്മതം വാങ്ങിക്കലോ അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അങ്ങനെ സമ്മതം വേണമെന്ന നിർബന്ധമേ ഇല്ല. അങ്ങനെ അനുവാദമെടുത്ത് ചൊല്ലിയാൽ അത് കൂടുതൽ ഫലം ചെയ്യും, അത് കൂടുതൽ അവന് ഒരു സനദൊക്കെ കിട്ടാനുള്ള കാരണമാകും എന്നേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചത് ഖൽവത്തിൻ്റെ കാര്യമാണ്. ഖൽവത്തിലിരുന്ന് നമ്മൾ ഇത്തരം വിഷയങ്ങളുമായിട്ട് റിയാളുകളുമായിട്ട് കഠിനമായ റിയാളുകളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ തീർച്ചയായും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനാണ് ഒരു ഗുരു അത്യന്താപേക്ഷിതമായിട്ട് വരുന്നത്. അത് വളരെയധികം ഗൗരവമുള്ള വിഷയവുമാണ്. അല്ലാത്ത ഔറാദുകൾ സ്വന്തമായിട്ട് എപ്പോഴും എവിടെയും വെച്ച് ഏത് രൂപത്തിലും അവനക്ക് ചൊല്ലാം. അതിന് ശരിയായ ഫലവും ലഭിക്കുകയും ചെയ്യും. ഓരോ ഇസ്മിൻ്റെയും അർത്ഥമനുസരിച്ചാണ് ഫലം ഉണ്ടാകുക. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കൂ, നമുക്കൊക്കെ അറിയാം അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ നമ്മളൊക്കെ പലപ്പോഴും ചൊല്ലാൻ വേണ്ടി പറയാറുള്ളതാണ് അല്ലേ? അതൊരുപാട് കുടുസായ വാതിലുകൾ നമ്മുടെ ജീവിതത്തിൽ കെട്ടിക്കിടക്കുന്ന പല പ്രയാസങ്ങളും അതിൻ്റെയൊക്കെ മുമ്പിൽ പല തുറക്കപ്പെടാത്ത വാതിലുകളും തുറക്കപ്പെടാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്നൊരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ. അത് നമ്മുടെ ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ, സാമ്പത്തികമായിട്ട് വലിയ വഴികൾ തുറന്നു കിട്ടാൻ, എക്സാമൊക്കെ എഴുതുന്ന ആളുകൾക്ക് നല്ല വിജയം ലഭിക്കാൻ, ഒരു സക്സസിൻ്റെ ഒരു വിജയത്തിൻ്റെ ഇസ്മായിട്ട് മാറിയൊരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ഫത്താഹ് എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ പതിവായി ചൊല്ലുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണം അവന് ലഭിക്കും. ഇപ്പോൾ നോക്കൂ, ഗനിയ്യ എന്ന് പറയുന്ന ഇസ്മ നമുക്കൊക്കെ അറിയാം, ഐശ്വര്യവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ചെറിയ രൂപത്തിലുള്ള അർത്ഥമാണ് പറയുന്നത് കേട്ടോ. അസ്മാഉൽ ഹുസ്നയെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇമാമുകൾ എഴുതി വച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കിതാബുകൾ. ആ കിതാബുകളിലൊക്കെ ഹെഡിങ് കൊടുക്കും, ഏത് അൽ ഗനിയ്യ എന്ന് ഹെഡിങ് കൊടുക്കും. അങ്ങനെ ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ മായന പറയും. ആ മായന പറയാൻ തന്നെ ഒന്ന് രണ്ട് പേജുകളൊക്കെ ചെലവഴിക്കും. ആ ഒന്ന് രണ്ട് പേജുകൾ ചെലവഴിച്ച് അതിൻ്റെ മീനിങ്, അതിൻ്റെ അർത്ഥം പറഞ്ഞതാണ് ഇവിടെ ഒരൊറ്റ വാക്കുകൊണ്ട് നമ്മൾ പറഞ്ഞത്, ഐശ്വര്യവാൻ. ഒന്നും പൂർത്തീകരിക്കാൻ കഴിയില്ല. വിശാലമായ അർത്ഥമുള്ളതാണ് അള്ളാഹുവിൻ്റെ അതിവിശേഷണം. അതുകൊണ്ട് തന്നെ ഐശ്വര്യവാൻ എന്ന നാമം ഇത് പതിവായി ഒരാൾ അൽ ഗനി എന്ന് പറയുന്നത് ചൊല്ലിയാൽ അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കും, അവൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കും. അതുപോലെ തന്നെ മറ്റെല്ലാ ഇസ്മുകളുടെയും അവസ്ഥ ഇതേപോലെ തന്നെയാണ്. ഓരോ ഇസ്മുകൾക്കും അതിൻ്റേതായ ആ മഹത്വങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചൊല്ലുമ്പോൾ നമുക്കതിന് ആമാശയം കാലിയാക്കുകയും, നമ്മൾ നേരത്തെ റിയാളയുടെ സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ വയറ് കാലിയായിരിക്കണം, അങ്ങനെയോ ഉറക്കമൊഴിക്കുകയോ ഒന്നും വേണ്ടി വരുന്നില്ല. പക്ഷേ അപ്പോഴും അങ്ങനെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്, ഞാനതിലേക്ക് വരാം. അപ്പോൾ ഏതു ഇബാദത്ത് ചെയ്യുമ്പോഴും വയറു കാലിയായിരിക്കൽ അതാണ് ഇബാദത്തിന് വലിയ ആത്മാർത്ഥത കിട്ടാനൊക്കെ കാരണമാകും. അങ്ങേയറ്റം വിശന്ന് വയറൊട്ടിയ രൂപത്തിലേക്കാവുക എന്നല്ല, വയറ് എത്രയാണ് നിറയ്ക്കേണ്ടത്, ഏത് രൂപത്തിലാണ് കഴിക്കേണ്ടതെന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിച്ചവരാണ്. ഇന്ന് നോക്കുന്നു, പുതിയ കാല ആളുകൾക്കൊക്കെ നന്നായിട്ട് വയറ് നന്നായിട്ട് ചാടിയിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ ഒബ്സിറ്റി നന്നായിട്ട് തടിയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇബാദത്തിൽ അലസത വരുന്നു, നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഫാറ്റ് കൂടിയിട്ട് ഭക്ഷണം കൂടിയിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വന്നപ്പോൾ നമുക്ക് കൃത്യമായ ഇബാദത്തുകൾ ഉന്മേഷത്തോടു കൂടെ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഏതു ഇബാദത്ത് ചെയ്യുമ്പോഴും നമ്മൾ വയറു കാലിയായിരിക്കുക എന്ന് പറഞ്ഞാൽ മിതമായ രൂപത്തിൽ വയറിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഭക്ഷണം കഴിച്ച് നല്ല രൂപത്തിൽ നല്ല റാഹത്തോടു കൂടെ നിസ്കരിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. അലസതയുടെയും അശ്രദ്ധയുടെയും ഉറക്കിൻ്റെയും മിശ്രിതമാണ് യഥാർത്ഥത്തിൽ വീർത്ത് കിടക്കുന്ന വയറെന്നാണ്. അപ്പോൾ അലസത വരാൻ കാരണമാകും, അശ്രദ്ധ വരാൻ കാരണമാകും, ഉറക്കാൻ വരാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും മിതമായി മാത്രം ഭക്ഷണം കഴിക്കാം. വയറ് വീർത്താൽ പിന്നെ ഇബാദത്തുകൾക്ക് ഭാരം കൂടുന്നു, പിന്നെ വിശ്രമമാണ്. ഈ പറയുന്നതൊക്കെ പോയിന്റല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജീവിതത്തിലേക്ക് തട്ടിച്ചു നോക്കി പറയുന്ന കാര്യങ്ങളിലൂടെ. വയറ് വീർത്ത് കഴിഞ്ഞാൽ, ഭക്ഷണം ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ ഇബാദത്തുകൾക്ക് ഭാരം കൂടുന്നു, പിന്നെ വിശ്രമമാണ് നമുക്കൊക്കെ ആവശ്യം. ഇബാദത്ത് മാത്രമല്ല, ഒരു ജോലിയും പിന്നെ ചെയ്യാൻ കഴിയില്ല, എപ്പോഴും ക്ഷീണമായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് ഘട്ടത്തിലും നമുക്ക് ഏറ്റവും നല്ലത് വയറ് മുഴുവനായിട്ട് നിറക്കാതെ അല്പം കഴിക്കലാണ് ഏറ്റവും നല്ലത്. പിന്നെ ആ ഭക്ഷണം ഒന്ന് ദഹിച്ച് ആമാശയം ഒന്ന് കാലിയായി കഴിഞ്ഞാൽ അതുവരെ കിടക്കാനാണ് നമുക്ക് താല്പര്യം ഉണ്ടാകുക. തിന്നത് ദഹിച്ചു കഴിഞ്ഞാലോ നല്ല ഉന്മേഷം ഉണ്ടാകും, നല്ല ഉത്സാഹം ഉണ്ടാകും, ഇബാദത്തിന് പ്രചോദനം ലഭിക്കുന്നു, നമുക്ക് കണ്ണുകൾക്ക് നല്ല ഉണർച്ച ലഭിക്കുന്നു. അങ്ങനെയാണ് എപ്പോഴും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ വെച്ച് ഏറ്റവും ചീത്തയായ പാത്രം അത് വയറാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശപ്പ് സഹിക്കുന്നത് വലിയ ഇഷ്ടമായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശപ്പ് സഹിക്കുന്നത് ഇഷ്ടമായിരുന്നു. വിശപ്പിൻ്റെ കാഠിന്യമേറുമ്പോൾ വയറിൻ്റെ മേൽ കല്ലുവെച്ച് കെട്ടിയ സംഭവം പോലും നമുക്കൊക്കെ അറിയാം ഖന്ദക്കിൻ്റെ വേളയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അപ്പോൾ ഉപവാസം എന്ന് പറയുന്നത്, വയറ് കാലിയാകുക എന്ന് പറയുന്നത്, അത് അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്തുകളിൽ സജീവമാകാനും നല്ല ഉന്മേഷം ലഭിക്കാനും അത് കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ വയറ് വീർക്കുന്നത് അത് ബുദ്ധിയെ വരെ ക്ഷയിപ്പിക്കുമെന്നുള്ളതാണ്. വയറ് വീർക്കുമ്പോൾ മനുഷ്യൻ അധപ്പതിക്കുന്നു, വയറ് കാലിയാകുമ്പോൾ അവൻ മലക്കുകളോട് സാദൃശ്യപ്പെടുന്നു എന്നാണ് സ്വാലിഹീങ്ങളൊക്കെ പഠിപ്പിച്ചത്. എന്തേ വയറ് കാലിയാകുമ്പോൾ മലക്കുകളോട് സാദൃശ്യമാകുന്നത്?
സ്വാലിഹീങ്ങളൊക്കെ പഠിപ്പിച്ചത് കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ പരമാവധി വിശന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്, വയറു കാലിയായിട്ടാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് കൊണ്ടാണ്. ഉദരപൂരണം, വയറ് നിറക്കുന്നത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ആത്മാർത്ഥത കുറയുമ്പോൾ അതിന് ഫലം കുറയും. എല്ലാവർക്കും നല്ലത്, എല്ലാ രൂപത്തിലും നമുക്ക് ഏറ്റവും നല്ലത് വയറ് കാലിയാകുന്നതാണ്. മാത്രമല്ല നന്നായിട്ട് വയറ് നിറക്കുന്നത് അതൊരുപാട് രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ്. ഒരിക്കൽ മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാത്തത് എന്താണെന്ന്. അപ്പോൾ മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നത്, ഞാൻ വിശന്നവരെ മറന്നു പോകുമെന്ന് ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിലും ഈ കായിക ശേഷിയൊക്കെ നല്ലോണം ഉള്ളത്, ഈ നല്ല ആക്ടിവിറ്റീസൊക്കെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് വയറ് കാലിയായിരിക്കുമ്പോഴാണ്. നല്ല ധാരാളം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതിനൊന്നും കഴിയൂല. വിശപ്പ് കൊണ്ട് നമുക്ക് ധാരാളം നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വിശപ്പ് കൊണ്ട് വയറിൽ ആവശ്യമായത് അത്യാവശ്യമായത് മാത്രം കഴിച്ച് ബാക്കിയുള്ളത് ഫ്രീ ആയി ഇടുന്നതിലൂടെ ഒരുപാട് രോഗങ്ങളെ തൊട്ട് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഈ വയറ് വീർന്ന് നല്ല കുമ്പൊക്കെ ചാടിയിട്ടുള്ള ആളുകൾ, അവർക്ക് യഥാർത്ഥത്തിൽ ഒരുപാട് രോഗങ്ങളൊക്കെ ഭാവിയിൽ വന്നേക്കാം, ഇപ്പോഴും ഉണ്ടായേക്കാം. അതൊന്നും തിരിച്ചറിയാൻ കഴിയാത്തതാണ്. അപ്പോൾ ആരോഗ്യമുള്ള ശരീരമുണ്ടാവാൻ വയറു കാലിയായിരിക്കൽ അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള കുറഞ്ഞ ഭക്ഷണം കഴിച്ച് വയറെപ്പോഴും ഇങ്ങനെ തന്നെ വെക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചിന് മുകളിലേക്ക് വയറ് പൊങ്ങി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത് ഇങ്ങനെ കുമ്പ ചാടിയിട്ട് വയറ് ചാടിയ ആളായിരുന്നില്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ യഥാർത്ഥത്തിൽ വയറങ്ങനെ കാലിയാക്കിയിടൽ, ധാരാളം ഭക്ഷണം അമിതമായി കഴിക്കാതിരിക്കുന്നത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ശൈലിയിലുമുള്ളതാണ് എന്നുള്ളതാണ്. ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നില്ല കൂടുതൽ. അപ്പോൾ നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ ഇത്തരം റിയാദകളൊക്കെ ഖൽവത്തിലിരുന്നൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് വയറ് കാലിയായിട്ട് നല്ല അതുകൊണ്ടാണ് നോമ്പെടുത്ത് നോമ്പുകാരനായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും ഇജാസത്ത് വഴി ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നമ്മളങ്ങനെ പറയാറുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും ചെറിയ റിയാള എന്ന് പറയുന്നത് പലതവണ നമ്മൾ വിശദീകരിച്ചതാണ്. ഓരോ ഇസ്മുകളും എടുക്കുക, ആ ഇസ്മുകളുടെ അതത് എടുക്കുക, ആ അതനുസരിച്ച് ആ ഇസ്മുകൾ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും ആ ഇസ്മ ഒരു തവണ ചൊല്ലുക. അഥവാ അസ്മാഉൽ ഹുസ്ന ഒരു തവണ ചൊല്ലിയാൽ എല്ലാ ഇസ്മും ചൊല്ലാൻ പറ്റും. ഉദാഹരണം, അള്ളാഹ് എന്നുള്ളതിൻ്റെ 66 മനസ്സിലാക്കിയാൽ 66 തവണ അള്ളാഹ് എന്നുള്ളത് ചൊല്ലുക. അർ-റഹ്മാൻ എന്നുള്ളതിൻ്റെ എത്രയാണെന്ന് മനസ്സിലാക്കുക, അതങ്ങനെ ചൊല്ലുക. അങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും ചെറിയ റിയാള പൂർത്തിയാക്കി വീട്ടാൻ പറ്റും. ആ ചെറിയ റിയാള പൂർത്തിയാക്കി വീട്ടിയതിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഓരോ ഇസ്മുകളും ഒരു തവണ ചൊല്ലുക എന്നുള്ളതാണ്. അതിന് അസ്മാഉൽ ഹുസ്ന ഒരു തവണ ചൊല്ലിയാൽ ആ ഓരോ ദിവസവും ഒരു തവണ ഒരു ഇസ്മ ചൊല്ലുക എന്നുള്ളത് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റും. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വിശദീകരിച്ച വീഡിയോ അസ്മാഉൽ ഹുസ്ന 99 തവണ, അസ്മാഉൽ റിയാള, അസ്മാഉൽ ഹുസ്ന അദദുകൾ എന്നൊക്കെ പറഞ്ഞ് മുമ്പുള്ള വീഡിയോസുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.